ഈ കഴിഞ്ഞ റബി ഉല്ലവൽ പന്ത്രണ്ടിന് നമുക്ക് എല്ലാവർക്കും അറിയാം ആ നോളജ് സിറ്റിയിലെ ബാബു സലാം ഉദ്ഘാടനം ചെയ്ത് അന്ന് വൈകുന്നേരം അള്ളാഹുവിന്റെ അലങ്കനീയമായ വിധിക്ക് അനുസൃതമായി കൊണ്ട് ബഹുമാനപ്പെട്ട ഷൈഖുന സുൽത്താൻ ഉലമക്ക് ആ സുഖം ബാധിക്കുകയാണ് സുബഹാൻ അള്ളാ എല്ലാവരും കരഞ്ഞു എല്ലാവരും കരഞ്ഞു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ എല്ലാവരും പൊട്ടിക്കരഞ്ഞു അടുക്കളയിലുള്ള സ്ത്രീകളും കുട്ടികളും അടക്കം പൊട്ടിക്കരയാൻ തുടങ്ങി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ മുഴുവൻ സ്റ്റേറ്റുകളിൽ നിന്നും വിശ്വാസികൾ കരയാൻ തുടങ്ങി ഇന്ത്യക്ക് വെളിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ യൂറോപ്പിൽ അമേരിക്കയിൽ ഓസ്ട്രേലിയയിൽ ആഫ്രിക്കയിൽ എവിടെയെല്ലാം പ്രിയപ്പെട്ടവരെ സുന്നദ്ധ്യമായത്തിന്റെ വിശ്വാസികൾ നമ്മുടെ കേരളക്കാരായ പ്രവാസികളായും അല്ലാത്തവരായുമുണ്ടോ അവർ മുഴുവനും കരഞ്ഞു പ്രാർത്ഥിച്ചു ഞങ്ങളുടെ ഷെയ്ഖുനാക്ക് ഞങ്ങളുടെ ആയുസ്സിൽ നിന്ന് എടുത്തിട്ട് തന്നെയെങ്കിലും പടച്ചവനെ ഒരു തിരിച്ചു വരവ് സാധ്യമാക്കണേ എന്ന് തുക ചെയ്തു ഷെയ്ഖുനായെ മുൻനിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ആലിമീങ്ങളെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ജനസഹസ്രങ്ങളെ സാക്ഷിയാക്കി പറയാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങളുടെ ആലിമീങ്ങളെ ഞങ്ങളുടെ നേതാക്കളെ ഞങ്ങളെ ഈ പണ്ഡിതന്മാരെ അവരെ കൈയൊഴിക്കാൻ ആരുതന്നെ പറഞ്ഞാലും ഈ ജനങ്ങൾ അതിലൊരിക്കലും തയ്യാറല്ല എന്നുള്ള കാര്യം ഇവിടെ ഉറക്ക പറയാൻ ആഗ്രഹിക്കുകയാണ് ആഗ്രഹിക്കുക അങ്ങേക്ക് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹലീലുൽ ബുഹാരി തങ്ങളവുകൾ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് അസുഖമായപ്പോൾ കരയാത്ത അത്രയും കൂടുതലായി കരഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വിഷമമുണ്ടാകുമ്പോൾ ഭാര്യമാർക്ക് വിഷമമുണ്ടാകുമ്പോൾ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പ്രയാസമുണ്ട് ഇതുവരെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കരഞ്ഞു കാരണം എന്തായിരുന്നു എന്നറിയാമോ അങ്ങേയുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യമായിരുന്നു ഈ നിലനിൽക്കണമെങ്കിൽ നിലനിൽക്കണം സുന്നത്തിയമായക്ക് വേണ്ടാത്തൊരു കാലഘട്ടമായിരിക്കുകയാൾ എല്ലാവരും പരിഷ്കാരത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് വിധത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ദീന് നിലനിൽക്കണമെങ്കിൽ അങ്ങനെയും ഒരുപാട് ജീവിക്കണം എന്ന് ഈ പതിനായിരങ്ങളല്ല ലക്ഷങ്ങൾ അവരാഗ്രഹിച്ചു അതുകൊണ്ട് അവർ ഉറങ്ങിയില്ല അവർ ഊണ് കഴിച്ചില്ല അവർ നോമ്പെടുത്തു പട്ടിണി കിടന്നു വിശപ്പ് സഹിച്ചു ദാഹം സഹിച്ചു അവർക്ക് ഒറ്റ ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പഠിച്ചവനെ ഞങ്ങൾക്ക് എന്ത് വന്നാലും ഞങ്ങളെ ദീർഘായുസ് നൽകണം അലഹമുല്ല എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അബിഷിറു അബിഷിറുറു സന്തോഷിക്കൂ ഈ ഒരു രംഗം നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഞാൻ വതുർ സാദാത്ത് തങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇപ്പോൾ അവര് പറയണമെന്നില്ല പക്ഷേ അവര് പ്രതീക്ഷിച്ചിരുന്നില്ല ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട റൈസുലുലുരമയുടെ ആ ഹോസ്പിറ്റലിലെ ബെഡിലെടുത്ത് ചെന്ന് തട്ടി വിളിച്ചുകൊണ്ട് ഇപ്പോഴൊന്നും പോകാൻ പാടില്ല ഒരുപാട് കാലം എനിയും ഞങ്ങളുടെ കൂടെ വേണം എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നേതാക്കളിലുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ പോലും പക്ഷേ പക്ഷേഖുനയുടെ അവസ്ഥ കണ്ടപ്പോൾ ഇത്തരം ഒരു സ്പീഡി റിക്കവറി വളരെ പെട്ടെന്നുള്ള ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്നില്ല ഈ തിരിച്ചുവരവ് നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇരുപത്തെയ്യാം രാവിലും അതുപോലെ തന്നെ പുണ്യദിനങ്ങളിലും സദാ സമയവും നമ്മൾ പ്രാർത്ഥിച്ചു ദുവാ ചെയ്തു നമ്മൾ മാത്രമല്ല അറബികൾ ദുവാ ചെയ്തു ും നിങ്ങൾങ്ങാനും ദുആ ചെയ്തില്ലായിരുന്നു എങ്കിൽ നിങ്ങൾ സീറോ ആകുമായിരുന്നു എന്നാണ് പരിശുദ്ധ ഗുരു പറഞ്ഞിരുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഏറ്റവും വലിയ ദുവാ ആ ദുവാന് ഫലമുണ്ട് എന്നതിന് ഞാൻ മർക്കസിന്റെ പറയുന്നില്ല എണ്ണിപ്പറയുന്നില്ല കറാമത്തുകൾ എണ്ണി പറയുന്നില്ല ആ ദുവാക്ക് ഏറ്റവും വലിയ ഫലമുണ്ട് എന്നതിന് ഇതാ നിങ്ങളുടെ മുന്നിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് ഷെയ്ഖുന ആരോഗ്യത്തോടെ അതേപോലെ തന്നെ വളരെ സുന്ദരമായ ഒരു അവസ്ഥയിൽ ഇവിടെ ഇരിക്കുകയാണ് അർഹമുറാഹിമ ഈ രാത്രിയുടെ ഹക്ക് പറക്കത്തുകൊണ്ട് ഷെയ്ഖുനാക്ക് ദീർഘായുസും മാഫിയത്തും നൽകണേ അള്ള ഞങ്ങളുടെ മുഴുവൻ ആലിമീങ്ങൾക്കും നേതാക്കൾക്കും ദീർഘായുസും മാഫിയത്തും നൽകണേ അല്ല ഒരുപാട് കാലം ഞങ്ങൾക്കൊക്കെ അവരുടെ തണലിൽ ജീവിക്കണം അവരുടെ നേതൃത്വം ഞങ്ങൾക്ക് ലഭിക്കണം അർഹമുറാഹി നീ അതിനു തോഫീറ്റ് ചെയ്യണേ അല്ല അർഹമുറാഹിമായ അല്ല ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വറക്കത്ത് ചെയ്യണേല്ല يا سلطان العلماء يا قبر زماني نرجو بسمتك الجلابة فينا كل أواني يا من ساد على الأقران يا من حظي بالعرفان يا قائدنا يا مولانا